അടുത്ത അധ്യായം തീയിൽ അലക്കിയ വസ്ത്രങ്ങൾ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് എഡി പ്രിൻറ്റിങ്ങിന് മുന്നുള്ള ഡി ടി പി ഇതാണ്. ഇപ്പോൾ സ്ക്രീൻ റെക്കോർഡർ വഴി വീഡിയോ ചെയ്യുന്നത്. ഞാൻ വായിക്കുന്ന ബുക്കെന്ന് പറഞ്ഞാൽ ഞാൻ പ്രിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ള ബുക്കാണ്. അപ്പോൾ കുറച്ച് അക്ഷര തെറ്റുകളുണ്ടാവും. അഭിയേട്ടൻ ദൈവമല്ല. അഭിയേട്ടൻ പറഞ്ഞതനുസരിച്ച് ഞാനായിരിക്കണം ദൈവം, ഒരിക്കലുമല്ല. എങ്കിലും മനസ്സിൽ ആ വാക്കുകൾ മായാതെ നിന്നു. നീ ആ പള്ളിയിലെ അച്ഛന്മാരോട് പോയിട്ട് പറ, ഞാനല്ല ദൈവം, അത് നീയാണെന്ന്. വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷം. അഭിയേട്ടൻ കൂടെ അഭിയേട്ടൻ്റെ കൂടെ കൂടിയതിൽ പിന്നെ ഞാൻ ഇടവകയിലെ പള്ളിയിൽ പള്ളിയിൽ ഇടയ്ക്ക് കുർബാനയ്ക്ക് പോകാറുണ്ട്. തോറ്റുപോകുന്നവർ വിശ്വാസികൾ ആകുന്നത് സ്വാഭാവികമാണല്ലോ. അതുമല്ല, ഇനി യേശു ആണെങ്കിലോ ദൈവം. പള്ളിയിൽ മാത്രമല്ല അമ്പലങ്ങളിലും പോയി തുടങ്ങി. പരാജയഭാരത്താൽ അസ്വസ്ഥമായ മനസ്സിന് ശാന്തി കിട്ടാൻ ഭക്തിയാണ് നല്ലതെന്ന് തോന്നിയിട്ട് കുറേ ദിവസമായിരുന്നു. അഹന്തയുടെ അവസാനമാണ് ഭക്തിയുടെ ആരംഭം. അഭിയേട്ടൻ അഭിയേട്ടൻ്റെ അവസാനത്തെ അത്താഴം എന്ന നാടകത്തിൻ്റെ പിറ്റേ ദിവസം ഞായറായിരുന്നു. അന്ന് ഞാൻ പള്ളിയിൽ പോയിട്ട് രസകരമായ കാര്യങ്ങൾ സംഭവിച്ചു. പള്ളിയിലെ ആദ്യ കുർബാന കഴിഞ്ഞിരിക്കുന്ന വികാരിയുടെ അടുത്ത് പോയി ഞാൻ കുമ്പസരിച്ചിരുന്നു. യേശു ദൈവമല്ലെന്ന് പറഞ്ഞ് ഞാൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. എനിക്ക് തെറ്റ് മനസ്സിലായി. എനിക്ക് കുറ്റബോധമുണ്ട്. കുറ്റബോധം മാറാൻ ഞാൻ എന്ത് ചെയ്യണം? വികാരി ഒരു ജപമാല മുട്ടുകുത്തി നിന്നെത്തിക്കാൻ പറഞ്ഞു. ജപമാല കയ്യിൽ ഇല്ല. ആദ്യത്തെ കുർബാന കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു, കുറച്ചു പേർ മാത്രം. ഞാൻ മുട്ടുകുത്തി നിന്ന് കണ്ണുകളടച്ച് തെറ്റായി എന്ന് തോന്നിയ കാര്യങ്ങൾ ഏറ്റുപറഞ്ഞു. അഭിയേട്ടൻ യേശുവാണെന്നും എനിക്ക് മാത്രമേ ദർശനം തന്നുള്ളൂ എന്ന ചിന്തകൾ മനസ്സിൽ വന്നു. അഭിയേട്ടൻ ഇപ്പോൾ സ്വർഗത്തിലെത്തിയിട്ടുണ്ടാവും. കാല് കഴക്കുന്നത് വരെ മുട്ടുകുത്തി നിന്ന് നിൽക്കാമെന്ന് കരുതി. സൺഡേ ക്ലാസ് കഴിഞ്ഞ് ആൺകുട്ടികളും പെൺകുട്ടികളും പള്ളിയിൽ വരുന്ന ബഹളം. ആരെയും ഞാൻ നോക്കിയില്ല. കണ്ണുകൾ തുറന്നാൽ നോക്കുന്നത് മുന്നിലെ യേശുവിൻ്റെ രൂപത്തിൽ മാത്രം. ഹിന്ദു ആയ ഇവൻ, അതും യേശു ദൈവമല്ല എന്ന് പറഞ്ഞ പുസ്തകമെഴുതിയ ഇവൻ പള്ളിയിൽ എന്നാരെങ്കിലും ചിന്തിക്കുമോ എന്ന് ഞാൻ ഭയന്നു. ആരെയും ഞാൻ ശ്രദ്ധിച്ചില്ല. കാരണം മനസ്സിലെ ചിന്തകൾ യേശു എനിക്ക് മാത്രമാണ് ദർശനം തന്നത്, എൻ്റെ കൂടെ യേശു രണ്ടു വർഷം ചെലവഴിച്ചു എന്നെല്ലാമായിരുന്നു. കുർബാന കഴിഞ്ഞു പള്ളിയിൽ നിന്നും ഇറങ്ങി. ആദ്യം പോയത് അഭിയേട്ടൻ മരിച്ചുവോ എന്നറിയാൻ വേണ്ടിയാണ്. അഭിയേട്ടൻ പണിയെടുക്കുന്ന ഹോട്ടലിൽ പോയി നോക്കി. ദേ ദൈവപുത്രൻ ചായ ഗ്ലാസ് കഴുകുന്നു. ആ സംഭവത്തോടുകൂടി യേശുവിനോടുണ്ടായി വന്ന ബഹുമാനം ഇല്ലാതായി. അഭിയേട്ടൻ ഓരോന്ന് പറഞ്ഞ് പറ്റിച്ചെന്ന പോലെ.
അഭിയേട്ടൻ ബ്രഹ്മജ്ഞാനിയാണ്. ബ്രഹ്മജ്ഞാനി മാത്രമല്ല, നാഡീചക്രങ്ങളിൽ ഏഴ് ചക്രങ്ങൾ ഉണർന്നവനാണ്. പരബ്രഹ്മത്തെ അറിഞ്ഞവനാണ്. പരബ്രഹ്മവുമായി സംസാരിക്കാനുള്ള കഴിവ് ഉണ്ടെന്ന് തോന്നുന്നു. ശിഷ്യനാക്കിയ എനിക്ക് അഭിയേട്ടൻ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. അതാണ് ഇത്രയും പ്രാധാന്യമുള്ള വ്യക്തിയായത്. ഞങ്ങൾ ഒരേ ലൈബ്രറിയിലെ അംഗങ്ങളായിരുന്നു. അഭിയേട്ടൻ ഒരു ദിവസം എനിക്ക് രണ്ട് ചെറിയ നോവലുകൾ തന്നു. അതിലെ ഒന്നിന് വളരെയേറെ പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം ആ നോവലിലെ കഥാപാത്രങ്ങൾ ഞങ്ങൾ തന്നെയായിരുന്നു. തീയിൽ അലക്കിയ വസ്ത്രങ്ങൾ ഒരു ഡി സി ബുക്സ് പ്രസിദ്ധീകരണമാണ്. ദേഷ്യത്തിൻ്റെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഭാവത്തോടെയും സംസാരത്തോടെയുമാണ് അഭിയേട്ടൻ എനിക്ക് ആ ബുക്ക് തന്നത്. തീയിലലക്കിയ വസ്ത്രങ്ങൾ കിട്ടിയ അന്ന് തന്നെ മുഴുവൻ വായിച്ചു. അതിലെ കഥാപാത്രങ്ങളായ ജോൺ ഫ്രീമാൻ മോത്തയും അദ്ദേഹത്തിൻ്റെ മകൻ ബെജിൻ ഫ്രീമാൻ മോത്തയും ഞാൻ തന്നെയായിരുന്നു. മറ്റു കഥാപാത്രങ്ങളായ സേവ്യർ കലാകാരനും ഷാപ്പിലെ കറിവേപ്പുകാരി മേരിയും അഭിയേട്ടനായിരുന്നു. നോവലിൻ്റെ ഇതിവൃത്തം: ജോൺ ഫ്രീമാൻ മോത്ത ഒരു നാടകം എഴുതുന്നു. നാടകത്തിൻ്റെ ലക്ഷ്യം നാടകം കാണുന്നവരുടെ നന്മയായിരുന്നു. പക്ഷേ നാടകം പരാജയപ്പെട്ടു. നോവലിലെ അവസാന രംഗം ആ നാടകം വീണ്ടും രചിക്കുവാൻ മകൻ ബെജിൻ ഫ്രീമാൻ മോത്തയോട് സേവ്യർ കലാകാരൻ ആവശ്യപ്പെടുന്നതാണ്. ഷാപ്പിലെ മേശയ്ക്ക് ഇരുവശവും ഇരി ഇരിക്കുന്ന സേവ്യർ കലാകാരനും ബെജിനും. മേശമേൽ റിവോൾവർ. ജോൺ എഴുതിയ നാടകം. ജോൺ എഴുതിയ നാടകം തിരുത്തലുകൾ നടത്തി ബെജിൻ എഴുതണമെന്ന സേവ്യർ കലാകാരൻ്റെ ആവശ്യം. നാടകം എഴുതിയാൽ ബെജിൻ ജീവിക്കും, അല്ലെങ്കിൽ മരിക്കും. തീയിലലക്കിയ വസ്ത്രങ്ങൾ ആ സംഭാഷണത്തോടെ അവസാനിക്കുന്നു. ജോൺ എഴുതിയ നാടക നാടകമെന്നത് ഞാൻ പ്രസിദ്ധീകരിച്ച പുസ്തകമായിരുന്നു, മനുഷ്യനായി വളരുക. നാടകം വീണ്ടും തിരുത്തി എഴുതേണ്ട ബെജിനും ഞാൻ തന്നെയാണ്. അഭിയേട്ടൻ സേവ്യർ കലാകാരൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ. ഷാപ്പ് അഭിയേട്ടൻ്റെ വീട്. അപ്പോൾ മനുഷ്യനായി വളരുക, അത് മനുഷ്യനായി തീയിലലക്കിയ വസ്ത്രങ്ങൾ, ഇതാണ് ആ പുസ്തകം ഡി സി ബുക്സിൻ്റെ. ഇതിലെ കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞ ആ ജോൺ ഫ്രീമാൻ മേത്തയുടെയും ബെജിൻ ഫ്രീമാൻ മോത്തയുടെയും. അപ്പോൾ തീയിലലക്കിയ വസ്ത്രങ്ങൾ എന്ന അധ്യായം കഴിഞ്ഞു. അടുത്ത അധ്യായം.